السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമുക്കിന്ന് 4 സൂറത്തുകളെക്കുറിച്ച് പഠിക്കാം. നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് പൂർത്തീകരിക്കാൻ പറ്റുന്ന 4 സൂറത്തുകളാണിവ. ഇതിൽപ്പെട്ട ഒരു സൂറത്തിന് ശേഷം ചെല്ലേണ്ട പ്രത്യേക ദുആയും പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. ഇത് മുഴുവനായും എല്ലാ ദിവസവും ഓതണമെന്നില്ല. ഏതൊക്കെ സമയങ്ങളിലാണ് ഓതേണ്ടത് എന്നും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇതിൽപ്പെട്ട ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചിരകാല അഭിലാഷമായ ഹജ്ജിനും ഉംറക്കും പോകാൻ ഒരു വർഷം മുഴുവൻ ഓതിക്കഴിഞ്ഞാൽ അടുത്ത വർഷം നമുക്ക് പോകാൻ പറ്റുന്നതാണ്. ഏതൊക്കെയാണ് ആ സൂറത്തുകളെന്നും അതിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ് എന്നും മഹത്തുക്കൾ ഈ സൂറത്തുകളുടെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഹസർ, ഹസർ സൂറത്താണ്. ലൗ അൻസൽന എന്ന നമുക്ക് കേട്ട് പരിചയമുള്ള ആയത്തൊക്കെ അടങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ ഹസർ. കേവലം 3.5 പേജുകളുള്ള ഈ സൂറത്തിൻ്റെ മഹത്വം മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അനിൽ ഇമാം സാദിഖ് അലൈഹിസ്സലാം, മഹാനായ സാദിഖ് അലൈഹിസ്സലാമിനെ തൊട്ട് മഹാനവറുകൾ പറയാണ്, മൻ ഖറഅ സൂറത്തുൽ ഹസർ, ആരെങ്കിലും ഹസർ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ലിഖളാഇൽ ഹവായിജ്, അവൻ്റെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് ഓതിക്കഴിഞ്ഞാൽ, അതേപോലെ വതസ്ഹീലുൽ ഉമൂരിൽ അലീമ, അവൻ്റെ വണ്ണമായ കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ വേണ്ടി, അഥവാ അവൻ വിചാരിച്ചത് അത് നടക്കില്ല എന്നാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ വേണ്ടി ഒരാളെ ഹസർ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ എത്ര ദിവസം, ലിമുദ്ദത്തി അർബഈന യൗമൻ മുത്തതാലിയ, തുടരെയുള്ള 40 ദിവസം ഒരാൾ ഓതിക്കഴിഞ്ഞാൽ കുല്ല യൗമിൻ, എല്ലാ ദിവസവും മറത്തൻ വാഹിദ, ഒരൊറ്റ തവണ ഓതിക്കഴിഞ്ഞാൽ മതി. ഒരൊറ്റ തവണ ഓതിയിട്ട് 40 ദിവസം തികക്കണം. ഇനി ഒരാൾ 10 ദിവസം കഴിഞ്ഞ് പിന്നെ 11-ാമത്തെ ദിവസം ഓതിയിട്ടില്ലെങ്കിൽ ആദ്യവും ഒന്നു മുതലേ തുടങ്ങണം. എന്നാൽ സ്ത്രീകൾക്ക് അവർക്ക് മെൻസസ് പീരീഡിൻ്റെ സമയത്ത് അത് പ്രശ്നമല്ല. മറിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ ഇങ്ങനെ തുടർച്ചയായി ഓതിക്കഴിഞ്ഞാൽ വബിഹ, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്ലീ ഹാജത്തുൽ മുഹ്താജ്, അവൻ്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കും. വയസിലു ഇലാ മുബ്തഗാഹു, അവൻ്റെ എന്തൊക്കെ ലക്ഷ്യങ്ങളുണ്ടോ അതിലൊക്കെ അവൻ എത്തിച്ചേരുന്നതാണ്. വയതയസ്സറു അമലുഹു, അവൻ്റെ പ്രവർത്തനങ്ങളൊക്കെ, അവൻ വലിയ ആവശ്യങ്ങൾക്ക് വേണ്ടി പല പ്രവർത്തനങ്ങളും വിചാരിച്ചിട്ടുണ്ടാവും. ആ വിചാരിച്ച പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചുരുക്കിയിട്ട് അതൊക്കെ എളുപ്പമാക്കി കൊടുക്കുമെന്ന് ഇമാമു സാദിഖ് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരികയാണ്. അത്രത്തോളം പവിത്രതയാണ് ഹശർ സൂറത്തിന് അള്ളാഹു നൽകുന്നത്. രണ്ടാമത് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് സൂറത്തു നൂഹാൻ. കേവലം 1.5 പേജുള്ള സൂറത്താണ് ഈ സൂറത്ത്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയാണ്, മൻ ഖറഅഹ, ആരെങ്കിലും സൂറത്തു നൂഹ് ഓതിക്കഴിഞ്ഞാൽ, എന്നിട്ട് വത്വലബൽ ഹാജ, അവൻ അവൻ്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിച്ചാൽ, എല്ലാ ദിവസവും സൂറത്തു നൂഹ് ഓതിയിട്ട് അവൻ അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സഹലല്ലാഹു ഖലാഅഹ, അവൻ്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു വീട്ടിക്കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, ആരെങ്കിലും സൂറത്തു നൂഹ് ഓതിക്കഴിഞ്ഞാൽ കാന മിനൽ മുഅ്മിനീന, അവൻ മുഅ്മിനീങ്ങളിൽപ്പെട്ടവനായി. അല്ലദീന, എങ്ങനെയുള്ള മുഅ്മിനീങ്ങളാണ്? തുദ്രിക്കുഹും ദഅവത്ത് നൂഹ് അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ദുആഇൻ്റെ അത്രയും ക്വാളിറ്റി അവൻ്റെ ദുആക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. മൂന്നാമത്തെ സൂറത്ത് മഹാന്മാർ പഠിപ്പിച്ചു തരുകയാണ് സൂറത്തുൽ ഹദീദ്. ഈ ഹദീദ് സൂറത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആ ഹദീദ് സൂറത്ത് ഓതിയിട്ട് നമ്മൾ ഒരു ദുആവും കൂടി ചൊല്ലേണ്ടതുണ്ട്. മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മഹാന്മാർ പറഞ്ഞു തരുകയാണ്, തവല്ല യൗമൽ ജുമാ, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസമാണ് ഇത് ഓതേണ്ടത്. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം വുളൂ ചെയ്യുക. വജ്ലിസ് ഇലൽ ഖിബ്ലത്തി ഖൽവത്തൻ, നിങ്ങൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിങ്ങൾ ഓതുക. വഖറഇൽ ഹദീദ, നിങ്ങൾ ഹദീദ് സൂറത്ത് ഓതുക. സബഅ മറാത്തിൻ, 7 തവണ ഓതണം. മുത്തസിലത്തൻ, തുടർച്ചയായ 7 തവണ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം, ഇതെപ്പോഴാണ് ഓതേണ്ടത്? സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം അവൻ ഖിബ്ലയിലേക്ക് നോക്കിയിട്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് 7 തവണ, ഒന്ന് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അടുത്തത്, അങ്ങനെ തുടരെ തുടരെ 7 തവണ ഓതിക്കഴിഞ്ഞാൽ ഇഖ്റ ദാലിക ദുആ, അതിനുശേഷം ഇനി പറയാൻ പോകുന്ന ദുആ കൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഇസ്സതിക യാ അസീസ്, ബിഖുദ്റതിക യാ ഖദീർ, വബിഹിക്മതിക യാ ഹകീം, വബിറഹ്മതിക യാ റഹ്മാൻ, വബിമന്നിക യാ മന്നാൻ, അൻ തഹ്ഫദനാ ബിൽ യമാനി ഖായിമാ ഖായിദൻ റാക്കിഅൻ സാജിദ വനായിമൻ വയഖ്ലഹു വഹയ്യൻ വമയ്യതൻ വഅലാ ജമീഇ ഹാലി. അഊദു ബില്ലാഹി മിൻ ശദ്ദി നഫ്സി വമിൻ ജമീഇ ദീ ശദ്ദിൻ വമിൻ ശദ്ദി ശയാത്തീനിൽ ജിന്നി വൽ ഇൻസ് വമിൻ ശദ്ദി ദാബത്തിൻ അൻത ആഖിദുൻ ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം വസല്ലല്ലാഹു അലാ മുഹമ്മദ് വആലിഹി അജ്മഈൻ എന്ന് പറയുന്ന ദുആ കൂടി ഈ ഒരു സൂറത്തുൽ ഹദീദ് ഓതിയതിന് ശേഷം, 7 തവണ ഓതിയതിന് ശേഷം നിങ്ങൾ ദുആ ചെയ്താൽ ഖളല്ലാഹു ലികുല്ലി മത്ലൂബ്, നിങ്ങൾ എന്തൊക്കെ തേടുന്നുണ്ടോ അതൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞാൽ, നിങ്ങളുടെ മക്കളെ കെട്ടിക്കാനുണ്ട്, അതേപോലെ നിങ്ങളെ വീട് പണി പൂർത്തിയാകാനുണ്ട്, അതേപോലെ തന്നെ വീട് വെക്കാൻ വെച്ചവരുണ്ട്, അതേപോലെ സ്ഥലം വിൽപ്പനക്ക് വെച്ചവരുണ്ട്, സ്ഥലം വാങ്ങാൻ ഉദ്ദേശിച്ചവരുണ്ട്, എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുകയാണ്. നാലാമത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ് സൂറത്തുൻ നബ. ഈ സൂറത്തിൻ്റെ മഹത്വം മഹാന്മാർ പറയുന്നത് അടുത്ത വർഷം ഹജ്ജ് ചെയ്യാൻ പറ്റുമെന്നാണ്. മഹാന്മാർ പറഞ്ഞു തരുകയാണ്, മൻ ദാവമ അലാ ഖിറാഅത്തി സൂറത്തുൻ നബ, ആരെങ്കിലും സൂറത്തുൻ നബ പതിവാക്കി കഴിഞ്ഞാൽ, ഏതാണ് സൂറത്തുൻ നബ? അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അലീം എന്ന് പറയുന്ന ഈ സൂറത്ത് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ സനത്തൻ കാമില, പരിപൂർണമായ ഒരു വർഷം, അഥവാ അവൻ തുടർച്ചയായിക്കൊണ്ട് ഒരു വർഷം മുഴുവനും സൂറത്തുൻ നബ പാരായണം ചെയ്താൽ, സ്ത്രീകൾക്ക് മെൻസസ് പ്രശ്നമില്ല, മറിച്ചുള്ള ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ പരിപൂർണമായിട്ടൊരു വർഷം ഓതിക്കഴിഞ്ഞാൽ, കുല്ലയൗമിൻ എല്ലാ ദിവസവും അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ റുസിഖൽ ഹജ്ജു ഫി സനത്തി സാനിയ, രണ്ടാമത്തെ വർഷത്തിൽ അവന് കുറപ്പായാലും ഹജ്ജ് ചെയ്യാൻ കഴിയുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. പ്രിയമുള്ളവർ, ഇതൊക്കെ പറഞ്ഞത് മഹാന്മാർ അവരുടെ ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങൾ കൊണ്ടാണ്. അവർക്ക് ഇതൊക്കെ പതിവാക്കിയപ്പോൾ കിട്ടിയ അനുഗ്രഹങ്ങളാണിതൊക്കെ. അതുകൊണ്ട് തന്നെ സഹോദരിമാരെ, ഈ ഒരു വർഷം മുടങ്ങാതെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഇന്ന് റജബാണെങ്കിൽ ഈ റജബ് മുതൽ അടുത്ത റജബ് വരെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വരുന്ന ദുൽഹിജ്ജയിൽ നമുക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് സഹോദരിമാരൊക്കെ മുടങ്ങാതെ ചൊല്ലിയാൽ വീടിൻ്റെ അടുക്കളയിൽ നിന്ന് തന്നെ ഹജ്ജിന് പോകാനുള്ള പൈസ നമുക്ക് ഇതിലൂടെ അള്ളാഹു ഉണ്ടാക്കി തരുന്നതാണ്. അള്ളാഹു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.